P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂരിൽ നഗരസഭയെ വെല്ലുവിളിച്ച് നിർമ്മാണ പ്രവൃത്തി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ നേരിട്ടെത്തി നിർത്തിവെപ്പിച്ചു. നഗരസഭയുടെ ഓവുചാൽ അടച്ചു കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി ഒരു തവണ നഗരസഭ നിർത്തിച്ചെങ്കിലും ശനിയാഴ്ച വൈകുന്നേരം നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയതോടെയാണ് പ്രതിഷേധവുമായി നാട്ടുകാരും യുവജന സംഘടനകളും എത്തിയത്. പോലീസ് എത്തി പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. നഗരസഭയുടെ അനുമതിയില്ലാതെയുള്ള നിർമ്മാണ പ്രവൃത്തി അനുവദിക്കില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ. നിലമ്പൂർ വീട്ടിക്കുത്ത് മത്സ്യമാംസ മാർക്കറ്റിന്റെ പിൻഭാഗത്തുകൂടി ഒഴുകുന്ന ഓവുചാൽ അടച്ചാണ് സ്വകാര്യ കെട്ടിട ഉടമ പുതിയ റൂം പണിയുന്നത്. നഗരസഭയുടെ കീഴിലുള്ള ഓവുചാൽ അടച്ചുള്ള കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി നഗരസഭ പൊതുമരാമത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം തടയുകയും ഈ ഭാഗത്തെ നിർമ്മാണം നിർത്താൻ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു.
ഇങ്ങോട്ട് എങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. ഇനി മതി മതി. ഇല്ലേ കാക്ക, ലൈറ്റ് ഓഫ് ആക്ക്. അല്ല, പ- പിന്നെ പൊളിക്കണ്ട. നമുക്ക് അതിനൊരു തീരുമാനം. നിങ്ങൾക്ക് നോട്ടീസ് തന്നോ നഗരസഭ? ഏ ന- നഗരസഭ നോട്ടീസ് തന്നിരുന്നു തന്നിരുന്നു. എന്നിട്ട് ഇത് ഇത് ഓടയാണെന്നുള്ള കാര്യം അറിയോ നിങ്ങൾക്ക്? ഏ നിങ്ങൾ ആ ലൈറ്റ് ഓഫ് ആക്കി ആ സാധനം മാറ്റിക്കോ. അത് ശരി.
ഇതിനിടയിൽ രണ്ടു ദിവസം നഗരസഭ പൊതു അവധിയുടെ ഭാഗമായി തുറക്കില്ലെന്ന് ഉറപ്പുള്ളതിനാലാണ് ശനിയാഴ്ച വൈകുന്നേരം കെട്ടിട ഉടമ തൊഴിലാളികളുമായി എത്തി നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയത്. നാട്ടുകാരും യുവജന സംഘടനകളും പ്രതിഷേധവുമായി എത്തിയതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. അനുമതിയില്ലാതെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പോലീസിനെ അറിയിച്ചതോടെ നിലമ്പൂർ എസ് ഐ തോമസ് കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ പോലീസും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനും സ്ഥലത്തെത്തി പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. ആളുകളുടെ ശ്രദ്ധയിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത് അറിയാതിരിക്കാൻ സ്ഥാപിച്ച തകര ഷീറ്റും പൊളിച്ചുമാറ്റി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.